അങ്ങനെ നീണ്ട നാളത്തെ പ്ലാനിങ്ങിന് ശേഷം ഞങ്ങൾ ഗുരുവായൂർ ട്രിപ്പ് ഓണാക്കി.
ഇതാണ് ഞങ്ങൾ പോയ ഇന്നോവ. ഈ ഇന്നോവയ്ക്ക് പിന്നിലൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. വെളുപ്പിനെ നാലരയൊക്കെ ആയപ്പോഴും ഞങ്ങൾ എല്ലാം റെഡിയായി. ഞാനും മാളൂസും തെച്ചൂസും അച്ഛനും അമ്മയും. പിന്നെ അവർക്കായിട്ടുള്ളൊരു കാത്തിരിപ്പായിരുന്നു.
പറഞ്ഞ കറക്റ്റ് ടൈമിൽ തന്നെ അവരും എത്തി. ചേട്ടനും ചേച്ചിയും നിച്ചൂസും റിച്ചൂസും ശ്രീകുമാരി അമ്മയും. ശ്രീകുമാരി അമ്മ എന്ന് വെച്ചാൽ ചേച്ചിയുടെ അമ്മയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ നമ്മൾ ഗുരുവായൂരേക്കുള്ള യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. വണ്ടിയെല്ലാം സെറ്റാണ്. അപ്പൊ എല്ലാവരും വാ വാ കയറി, എല്ലാവരും വാ. നമ്മള് ഇന്നോവയിലായിരുന്നു പോകുന്നത്. നമ്മുടെ പ്രസാരണനാണ് സെറ്റ് ചെയ്ത് തന്നത് ഇന്നോവ.
ആദ്യം അമ്പലപ്പുഴയ്ക്ക്.
അതെ,
അങ്ങനെ നമ്മൾ ആദ്യ ക്ഷേത്ര ദർശനത്തിനായി അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തി. വെളുപ്പിനെ ആയതിനാൽ ആളുകൾ കുറവായിരുന്നു. അതുകൊണ്ട് നല്ലതുപോലെ തൊഴാൻ പറ്റി.
അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദവും കഴിച്ച് ഞങ്ങളങ്ങനെ കുറച്ചു നേരമൊക്കെ അവിടെ ചെലവഴിച്ചു.
ആ വെണ്ണയും പഴവും പഞ്ചസാരയും.
അമ്പലപ്പുഴ കണ്ണന്റെ വെണ്ണ നിച്ചൂസിന്റെ ഫേവറേറ്റ് ആണ്. അവൾ അത് കഴിച്ചു, നല്ലതുപോലെ എല്ലാരും കഴിച്ചു. പിന്നീട് ഞങ്ങൾ കുറച്ച് സമയം കൂടെ അവിടെ നിന്നു.
രാവിലെ ആയതുകൊണ്ട് നല്ല രസമാണ് അമ്പലത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് അത് കാണിച്ചു തന്നെ. പിന്നെ ഞങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് പോയി അതെല്ലാം കണ്ട് റിച്ചൂസും തെച്ചൂസും അതിന്റെ ചുറ്റും കിടന്ന് ഓട്ടമായിരുന്നു.
പദ്ധതി Advocate K Ananthagopan president, Thiruvithamkoor Devaswom board. ഇപ്പൊ ഇവിടെ പക്ഷേ അത് അകത്ത് കയറുകയോ ആന പ്രതിമയിൽ സ്പർശിക്കുകയോ ആരെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നേരത്തെ കയറായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ നേരത്തെ ഫോട്ടോ.
മുൻപ് വന്ന സമയത്ത് നമുക്ക് ഇവിടെ കയറായിരുന്നു. ചെടികളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും,
ശംഖുണ്ട് അങ്ങ് ദൂരെ ശംഖുണ്ട്.
പൂവൊക്കെ പിച്ചുന്നോണ്ടായിരിക്കും അല്ലേ? ശംഖ് അല്ല, അവിടെ തന്നെ ശംഖിനൊക്കെ വെള്ളമില്ല.
ആനയും ശംഖും കണ്ട് സമയം പോയത് അറിഞ്ഞില്ല. അപ്പോഴേക്കും നേരം കുറച്ചും കൂടെ വെളുത്തു. വെള്ളം കണ്ടപ്പോൾ ദച്ചൂസും റിച്ചൂസും അതിലേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായി. പിന്നെ ചേട്ടനും ചേച്ചിയും അവന്മാരെ പൊക്കിയെടുത്ത് വെള്ളത്തിൽ കാല് നനച്ച് അങ്ങനെ കുറെ സമയം പോയി. കാല് നനച്ച് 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 അവന്മാർക്ക് അതിൽ നിന്ന് കേറാനും പിന്നെ മടിയായിരുന്നു. പിന്നെ അവന്മാരെ കുറച്ച് പാടുപെട്ട്
ഇവിടെ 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 വാടാ തെച്ചു സാർ. ആ ഇങ്ങോട്ടെ പറ്റി. ആ ഇനി ദച്ചൂട്ടൻ ഇരണ്ടായോ? പറ്റി. തൊഴുതില്ല. അപ്പൊ നമ്മൾ അമ്പലപ്പുഴ തൊഴുത് കഴിഞ്ഞ് ഇനി നമ്മൾ തൃപ്പൂണിത്തറയാണ് അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ. നമ്മൾ തൃപ്പൂണിത്തറയ്ക്കുള്ള യാത്ര ഇവിടെ തുടരുകയാണ്.
ഹായ് ഹായ്, തൊഴുത് കേട്ടോ ഞങ്ങള്.
യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മള് ആലപ്പുഴ കഴിഞ്ഞ്.
യാത്രക്കിടയിലെ വിശ്രമത്തിന് വേണ്ടി ഞങ്ങൾ വഴിയോരത്തുള്ള ഒരു ചായക്കടയിൽ നിർത്തി. അവിടുന്ന് ചായയും ബിസ്ക്കറ്റും കുഞ്ഞുങ്ങൾക്ക് പാലും മേടിച്ചു. അത് കുടിച്ച് ഞങ്ങൾ നേരെ എത്തിയത് ശ്രീ പൂർണ്ണത്രയീശ തൃപ്പൂണിത്തുറ ടെമ്പിളിലായിരുന്നു. അവിടെ വന്നപ്പോൾ തന്നെ സമയം ഏതാണ്ട് എട്ടര കഴിഞ്ഞിരുന്നു. അവിടുത്തെ ദർശനവും നടത്തി, ആ, അവിടുത്തെ കാഴ്ചകളും കണ്ട് അവിടെയും കുറച്ചു നേരം ചെലവഴിച്ചു. ഇതിൻ്റെ ചുറ്റിനും നടക്കാൻ റിച്ചൂസിന് ഭയങ്കര മടിയായിരുന്നു. അവൻ എപ്പോഴും ആരെങ്കിലും എടുത്തോണ്ടിരിക്കണം. റിച്ചൂസിനെ ചേട്ടനും ചേച്ചിയും മാളൂസും മാറി മാറി എടുത്തോണ്ട് നടന്നു. പക്ഷേ ദച്ചൂസ് ചേച്ചിക്കുട്ടി മതിയെന്ന് പറഞ്ഞ് ചേച്ചിക്കുട്ടിയുടെ കൈയും പിടിച്ച് നടപ്പായിരുന്നു. ഓരോ ക്ഷേത്രത്തിലെയും കാഴ്ചകൾ വളരെ വളരെ വ്യത്യാസമുള്ളതായിരുന്നു. ഇത് പഴയ ഒരു കെട്ടിടമാണ്. ഇത് അമ്പലത്തിന് ചുറ്റുമുള്ളതാണ്. ഇത് അമ്പലത്തിന് ഫ്രണ്ടിലെ ഒരു ആൽമരമാണ്. അവിടെയും ഞങ്ങൾ കുറച്ചു നേരം ഇരുന്ന് വിശ്രമിച്ചു. ഇതിൻ്റെ പരിസരത്തിരിക്കാൻ എന്ത് രസമാണ്. അവിടുന്ന് ഞങ്ങൾ പോയത് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ വന്ന് എല്ലാം തൊഴുതതിന് ശേഷം നിച്ചൂസും ദച്ചൂസും ഓടി വന്ന് അവിടെ വന്ന് ഇരിപ്പായി. പിന്നെ ഞങ്ങൾ ദർശനം നടത്തി. ഞങ്ങളും എല്ലാവരും വന്ന് അവിടെ ഇരുന്നു. എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇവിടുത്തെ ദർശനം കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ. പിന്നീട് അച്ഛന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അച്ഛൻ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനായിരുന്നുകൊണ്ട് അവിടെ ഓരോരുത്തരോടിരുന്ന് സംസാരമായിരുന്നു. അതിനാൽ ഞങ്ങൾക്ക് കുറേ സമയം കിട്ടി. ഞങ്ങൾ ജസ്റ്റ് അവിടെ എല്ലാം ഒന്ന് കറങ്ങി. കടകൾ കണ്ടപ്പോൾ ദച്ചൂസ് കരച്ചിലോട് കരച്ചിൽ. ഞങ്ങൾ പറഞ്ഞ് ഗുരുവായൂരേക്കല്ലേ നമ്മൾ പോകുന്നത്, അവിടുന്ന് വാങ്ങിച്ചു തരാമെന്ന്. പിന്നീട് അച്ഛന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഞങ്ങൾ തുടർന്നു.
ചോറ്റാനിക്കര അമ്മയല്ലേ, തെറ്റുകൾ പൊറുത്തെന്നെ കാക്കുകയില്ലേ. അമ്മയ്ക്ക് മുമ്പിൽ തൊഴുതിടും ഞാൻ, അമ്മേ നാരായണ ചൊല്ലിടും ഞാൻ. അമ്മേ നാരായണ ദേവി നാരായണ ചോറ്റാനിക്കര അമ്മേ ജയ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ രാജരാജേശ്വരി പാലയമാ.
അച്ഛൻ വന്നപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. തൊട്ടടുത്ത റെസ്റ്റോറൻറ്റിലേക്ക് നേരെ സ് വിട്ടു. അവിടെ പോയി മസാല ദോശ കഴിച്ചപ്പോഴാണ് വയറിനൊരു ആശ്വാസം. രാവിലെ മുതൽ ആകെപ്പാടെ ഒരു കാലി ചായയും ഒരു അര ബിസ്ക്കറ്റുമാണ് കഴിച്ചത്. എല്ലാവരും മസാല ദോശ കഴിച്ചപ്പോൾ മാളൂസ് മാത്രം വെറൈറ്റിക്ക് വേണ്ടി പൊറോട്ടയും കടലക്കറിയും കഴിച്ചു. വയറ് നിറഞ്ഞ സന്തോഷത്തിൽ ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോയി. കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിലേക്കാണ് പിന്നീട് പോയത്. സമയം ഏറെ വൈകിയതിനാൽ അവിടുത്തെ നട അടച്ചിരുന്നു. ഞങ്ങൾക്ക് തൊഴാൻ പറ്റിയില്ല അകത്ത് കയറി. പക്ഷെ അച്ഛൻ ഞങ്ങളെക്കാൾ മുമ്പേ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടിയതിനാൽ അച്ഛന് കയറി തൊഴാൻ പറ്റി. പക്ഷെ ഞങ്ങൾ കുഞ്ഞുങ്ങളെ എല്ലാവരുമായിട്ട് ചെന്നപ്പോഴേക്കും നട അടച്ചിരുന്നു. പിന്നീട് ഞങ്ങൾ പുറത്ത് നിന്ന് അവിടെ എല്ലാം തൊഴുത് അവിടുത്തെ കാഴ്ചകളും കണ്ട് കുറച്ച് സമയം അവിടെ ചെലവഴിച്ചു.
ഒരുപാടുണ്ടല്ലേ നിച്ചൂസേ?
നല്ല രസമല്ലേ? എന്താ ഇവള് പറയുന്നേ? ബാങ്ക് ഹാങ്ങിങ്.
ഒരുപാടുണ്ട്. കുറച്ചേരൊക്കെ ഒരുപാട് നല്ല തണുപ്പും ഇവിടെ ബനിയൻ ട്രീ ഉണ്ടായോണ്ട് സൂപ്പറാ. ഇവിടെ കുറേ നേരം ഇരിക്കാനും സൂപ്പറാ.
അവിടെ കുറച്ചു നേരം ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ചെന്നപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. നട അടച്ചു പോയിരുന്നു. കാരണം അവിടെ ചെന്നപ്പോഴേക്കും രണ്ട് മണി കഴിഞ്ഞിരുന്നു. പിന്നെ അവിടെയും ഞങ്ങൾ കുറച്ചു നേരം വന്ന സ്ഥിതിക്ക് അവിടെ ചുറ്റിലും ഒന്ന് തൊഴുത് കാണിക്കയൊക്കെ ഇട്ട് ആണ് ഞങ്ങളും അവിടെ നിന്നും ഇറങ്ങിയത്. ഇവിടുത്തെ മീനൂട്ട് ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ നമ്മൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ ഞങ്ങൾ ഇവിടുന്ന് നാലരയ്ക്ക് എല്ലാം റെഡിയായി അഞ്ചു മണിക്ക് ഇവിടുന്ന് തിരിച്ചിട്ടും ഇത്രയും ക്ഷേത്രത്തിൽ നമ്മൾ ദർശനത്തിന് ശേഷവും പിന്നെ ട്രാഫിക് ബ്ലോക്ക് എല്ലാം ഉള്ളതിനാൽ കറക്റ്റ് വിചാരിച്ച സമയത്തിനൊന്നും എത്താൻ പറ്റിയില്ല. പിന്നീട് നമ്മൾ വിചാരിച്ചു ഇനിയും മുതൽ ഒന്ന് രണ്ട് ക്ഷേത്രം, അതിൽ കൂടുതൽ നമുക്ക് സന്ദർശിക്കാൻ പറ്റില്ല ഒരു ദിവസം കൊണ്ട്. സമയം ഏതാണ്ട് മൂന്ന് മണിയായിരുന്നു. ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ശരവണഭവൻ ഹോട്ടലിൽ കയറി ഞങ്ങൾ മീൽസ് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ ഗുരുവായൂർ എത്തി. അവിടെ റൂം നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാൽ നേരെ കയറി റിസപ്ഷനിൽ നിന്ന് റൂമിൻ്റെ കീയും വാങ്ങിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്ക്.
ലിഫ്റ്റിലാണ്, മൂന്നാമത്തെ ഫ്ലോറിലാണ് ഞങ്ങളുടെ റൂം കിട്ടിയേക്കുന്നത്. അപ്പോൾ റൂമിലേക്ക് പോവാണ്. എല്ലാവരും പോയിട്ടുണ്ട് മുകളിലോട്ട്, ഞാൻ റൂമിലോട്ട് പോയിട്ട് വരാം. തേർഡിലെത്തി. ആ ഒരു റൂം ഇതാണ്. ഒരു റൂം ഏതാ? ഇരുന്നൂറ്റി മൂന്ന്. ഇത് വേറെ റൂം. ഏതൊക്കെ അടുപ്പിച്ച് മൂന്ന് റൂമാണോ?
ആയിരുന്നു. ബാത്റൂം നല്ല ക്ലീൻ ചെയ്തിട്ടേക്കുമായിരുന്നു. ഞങ്ങൾ മൂന്ന് റൂമാണ് ബുക്ക് ചെയ്തത്.
ഗുരുവായൂർ ട്രിപ്പിന്റെ ഫസ്റ്റ് വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്.
ബെഡാണ്.
അപ്പം ഇന്ന് രാത്രിയിലത്തെ ഗുരുവായൂർ വിശേഷങ്ങൾ, നാളെ രാവിലത്തെ ഗുരുവായൂർ വിശേഷങ്ങളെല്ലാം നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് കാണാം. Okay, bye.